സന്ദീപ് വാര്യർ പൊന്നാനിയിൽ വന്നിട്ട് സിയാറത്തൊക്കെ ചെയ്തു എന്നുള്ള ഒരു വാർത്ത കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് അതിന്റെ സത്യം?
സിയാറത്തല്ല, അദ്ദേഹം പൊന്നാനി എന്ന് പറഞ്ഞാൽ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് പൊന്നാനി. അപ്പോൾ വലിയ പള്ളി അദ്ദേഹം സന്ദർശിച്ചു.
അതെ അതെ,
ഷെയ്ഖ് മഖ്ദൂം അദ്ദേഹത്തിന്റെ ആ പള്ളി അത് എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ പള്ളികളിൽ ഏത് മതസ്ഥർക്കും കയറാം. കേരളത്തിൽ അങ്ങനെ പള്ളികൾക്ക് ആർക്കും കയറാൻ പറ്റും. സന്ദീപ് വാര്യർ പള്ളി വന്ന് കണ്ടു. ഇത്രയും കാലം ഒരു സംഘപരിവാർ ആശയക്കാരനായിട്ടിരിക്കുമ്പോൾ ഈ പള്ളി മുസ്ലിങ്ങളെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം സംശയത്തോടു കൂടിയിട്ടും അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന രീതിയിലൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചത്. അത് അദ്ദേഹത്തിന്റെ സ്വാഭാവികമായിരുന്നില്ല. സന്ദീപ് വാര്യരുടെ ഈ കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അദ്ദേഹം മുസ്ലിങ്ങളായിട്ടൊക്കെ നല്ല രീതിയിൽ പെരുമാറിയിരുന്ന ആളാണെന്ന് അവകാശപ്പെടുന്നുണ്ട്, പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ താമസിക്കുമ്പോൾ. അപ്പോൾ അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടിയിട്ട്, അപ്പോൾ എനിക്ക് തോന്നുന്ന എല്ലാ ബി ജെ പിക്കാരും സ്വാഭാവികമായിട്ട് അവർ മതേതര വിശ്വാസികളാണ്, മതങ്ങളെ ബഹുമാനിക്കുന്നവരായിരിക്കാം. പക്ഷെ അവർ ബി ജെ പി ആയതുകൊണ്ട് അവരുടെ സ്വഭാവം ഒരു എന്താ പറയുന്നു, കുറച്ച് വർഗീയത പറയുന്ന രീതിയിലേക്ക് സന്ദീപ് വാര്യർ ആ വർഗീയതയുടെ കട വിട്ടിട്ട് സ്നേഹത്തിന്റെ കടയിലായ കോൺഗ്രസിലേക്ക് മാറിയപ്പോൾ അദ്ദേഹം പൊന്നാനി വന്നു. പൊന്നാനി പോവുമെന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിരുന്നു ആരെ? സന്ദീപ് വാര്യർ. പൊന്നാ അതിലൊരു പ്രശ്നമുണ്ട്, പൊന്നാനി പോയി സുന്നത്ത് കഴിക്കുക, ഏഹ് എന്താ മുസ്ലിം ആവാന്ന് പറഞ്ഞ രീതി ഉണ്ടല്ലോ. അപ്പോൾ ഈ മലബാറില്ലാത്ത തിരുവിതാംകൂറിലുള്ള ആളുകളൊക്കെ സന്ദീപ് വാര്യർ ഇനി എന്നാ പൊന്നാനിക്ക് പോവാന്ന് ചോദിക്കും. അങ്ങനെ ആ ആക്ഷേപം കേട്ട് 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 സന്ദീപ് വാര്യർ എന്ത് ചെയ്തു, പൊന്നാനി പോയി. ഈ പറഞ്ഞ എവിടെ പോയി സന്ദർശിച്ചു? വലിയ ജാറത്തിങ്ങൾ എന്താ വലിയ പള്ളി സന്ദർശിച്ചു, അതുപോലെ ജാറങ്ങളും സന്ദർശിച്ചു. ഇതിൽ
പക്ഷേ ഇത് ഷൊർണൂരിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷൊർണൂരിൽ മത്സരിക്കാനിരിക്കുന്ന സ്ഥാനാർത്ഥി, യു ഡി എഫ് സ്ഥാനാർത്ഥി സന്ദീപ് വാര്യറുടെ മുഖം മിനുക്കാനുള്ള ചില ഗിമ്മിക്കുകളാണെന്ന് നമുക്ക് തോന്നുന്നതിൽ തെറ്റു വരാൻ പറ്റുമോ?
അല്ല, തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് ഇതിനെ ഒരു വിലയിരുത്തേണ്ടത് എങ്ങനെ, ഒരു മനുഷ്യന് അദ്ദേഹത്തിന്റെ ഭൂതകാലത്ത് ഏഹ് ഒരുപാട് തെറ്റുകൾ അദ്ദേഹം അദ്ദേഹത്തിന് തെറ്റ് മനസ്സിലായപ്പോൾ അദ്ദേഹം തെറ്റ് തിരുത്തുന്നു. ആരെയാണോ ഞാൻ വിമർശിച്ചിട്ട് ആ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അത് അദ്ദേഹത്തിനെ സ്വാധീനിക്കുന്ന ആളുകളിലേക്ക് ആ സന്ദേശം എത്തും.
അത് ഒരു കാര്യത്തില്
അദ്ദേഹത്തിന് അവിടെ ചെന്നപ്പോൾ ഒന്നും ഒരു ഇസ്ലാം വലിയ പള്ളിയിൽ എന്തെങ്കിലും എന്താ പറയാ സംശയാസ്പദമായ ഒന്നും അദ്ദേഹത്തിന് കണ്ടെത്താൻ പറ്റിയില്ല.
ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ അയാള് ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ ചെയ്തൊരു കാര്യം ആലോചിക്കുമ്പോൾ അത് സത്യസന്ധ സത്യസന്ധമായി ചെയ്യുന്നതാണ് നമുക്ക് തോന്നാൻ സാധ്യതയുണ്ട്.
ആ പറയും, ആ അത് അന്ന് ആക്ഷേപിച്ചിരുന്നു ഗിരിരാജ്.
ഒന്ന് നമ്മളെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിന്റെ ഉടമയെ പോയിട്ട് കണ്ടത്, അതെ, വർഗീയമായിട്ടൊരു ആക്ഷേപം നടത്തിയിരുന്നു ഗിരിജ തിയേറ്ററിനെ കുറിച്ചിട്ട്.
ആ ആ
അതിൽ ഇപ്പൊ ആള് മാപ്പ് അപേക്ഷിച്ചിട്ട് ആ സ്ത്രീ, ആ ഗിരിജ തിയേറ്ററിന്റെ ഉടമയെ ആദരിക്കുക കൂടി ചെയ്തു. അവർ പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇന്ന് വളരെ സമാധാനത്തോടുകൂടിയാണ് സന്ദീപ് വാര്യർ ജീവിക്കുന്നത്. സമാധാനം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ആർ എസ് എസിന്റെ ഭീഷണി ഉണ്ടായിരിക്കും. കാരണം ആർ എസ് എസ് അദ്ദേഹത്തിന്റെ ഒരു കൊലവിളിയൊക്കെ നടത്തിയിട്ടുണ്ട്. കണ്ണൂര് ജയകൃഷ്ണൻ മാസ്റ്ററുടെ ബലിദാന ദിനത്തോടനുബന്ധിച്ച് കൊല കൊലവിളി നടത്തിയിട്ടുണ്ട്.
അതിലൊന്നും കാര്യമില്ല.
ചിലപ്പോൾ ആർ എസ് എസിന്റെ ഒരു ഭീഷണി അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം സമാധാനപരമായ ഒരു ജീവിതമാണ് നയിക്കുന്നത്, അതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ എല്ലാ വിഭാഗം ആളുകളുമായിട്ടും അദ്ദേഹത്തിന് പെരുമാറാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട്. ബി ജെ പിയിൽ അത് പറ്റില്ല. ബി ജെ പിയിലെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ചിലതിനെ ജിഹാദികൾ തന്നെ വിളിക്കേണ്ടി വരും, തീവ്രവാദികൾ എന്ന് വിളിക്കേണ്ടി വരും. അങ്ങനെ ബി ജെ പിയിൽ നിലനിൽക്കുമ്പോൾ കിട്ടിയിരുന്ന ഒരു എന്താ പറയാ ഒരു എന്താ പറയാ ഒരു ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നപ്പോൾ വിശാലമായ മനസ്ഥിതിയിലേക്ക് അദ്ദേഹത്തിന് മാറാൻ സാധിക്കും.
ആ അത് ഈ ഗിരിജ തിയേറ്ററിന്റെ കേസിൽ എനിക്കത് ആത്മാർത്ഥത തോന്നുന്നുണ്ട്. കാരണം മുഖം മിനുക്കാനാണെങ്കിൽ വെറും പള്ളികളും അതുപോലെയുള്ള മുസ്ലിങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയാൽ മതി കാര്യങ്ങൾ.
ഇല്ല, ആ അതെ
ഇതാരും അറിയാത്തൊരു കാര്യം, അതായത് ആ- എല്ലാവരും മറന്നുപോയ, ആരും ആരും പ്ര- ആരും പ്രസക്തി കൊടുത്ത കൊടുക്കാത്തൊരു കാര്യമായിരുന്നു ഗിരിജ തിയേറ്ററിന്റെ കേസ്. അത് ആളുടെ മനസ്സിലുണ്ടായിരുന്ന വിങ്ങല് ആൾ തെറ്റിതിരുത്തി എന്നാണ് പറഞ്ഞത്.
അതെ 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 അദ്ദേഹം നല്ലൊരു ഹിന്ദു മതവിശ്വാസിയായിട്ട് അദ്ദേഹം തുടരുന്നു. അതോടൊപ്പം തന്നെ ഈ കേരളത്തിലെ ഹിന്ദു മതവിശ്വാസികൾ തന്നെയാണ് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കൊക്കെ അവസരങ്ങൾ കൊടുത്തതും അവരെ ഉയർത്തിക്കൊണ്ടുവന്നതും ഇവിടുത്തെ ഹിന്ദു മതവിശ്വാസികൾ തന്നെയാണ്. അപ്പൊ അദ്ദേഹം അമൃതാനന്ദ അമ്മയെ പോയി സന്ദർശിച്ചു ഈ കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം. അതോടൊപ്പം തന്നെ അദ്ദേഹം എല്ലാ വിഭാഗം ആളുകളായിട്ട് ഇതൊരു അവസരമാണ്. നമ്മളിപ്പോൾ കുറേ കാലം ഒരു തീവ്രവാദ അല്ലെങ്കിൽ വർഗീയ ചിന്താഗതിയിൽ നടന്നിട്ട് ഒരു ഘട്ടത്തിൽ നമ്മൾ അതിൽ നിന്നൊക്കെ അത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം നമ്മൾ മനുഷ്യരിലേക്ക് ഇറങ്ങിയാണ്. കേവലം നമ്മൾ
നാളെ സന്ദീപ് വാര്യർ മുസ്ലിം ആവാൻ സാധ്യതയുണ്ടോ?
അത് തെറ്റായ ചോദ്യമാണ്, അങ്ങനൊന്നും ചോദിക്കല്ലേ. എന്ത് എന്തിനാണ് അങ്ങനത്തെ നിലവാരമില്ലാത്ത ചോദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത്?
അയ്യേ,
അങ്ങനെ അതാണോ ഒരു പൊന്നാനിയിൽ ഒരു ഈ പൊന്നാനിയിൽ എത്ര എത്ര ഈ ഹരിദാസ് എന്ന് പറയും, എക്സ് എം പി ഹരിദാസ് ഉണ്ട്, രാജ്യസഭ എം പി ഹരിദാസ്. അദ്ദേഹമൊക്കെ ഏറ്റവും നല്ല സനാതന ഹിന്ദു മത വിശ്വാസിയായിട്ട്, അതായത് ഹിന്ദു മത ധർമ്മങ്ങളെ അധിഷ്ഠിതമായി ജീവിക്കുമ്പോൾ തന്നെ ഇസ്ലാമിനെ അവർ എന്ത് ചെയ്തു, വേണ്ട സഹായങ്ങൾ നൽകി. എം പി ഹരിദാസിന്റെ ജീവിതം അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അമ്മയാണ് പല പള്ളികൾക്കും പൊന്നാനിയിലുള്ള പല പള്ളികൾക്കും ആവശ്യമായ സ്ഥലങ്ങൾ വിട്ടുകൊടുത്തത് അവരാണ്. അവിടെ നടക്കുന്ന പള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയൊക്കെ കൊണ്ടുവന്ന് പള്ളി ഉദ്ഘാടനം ചെയ്യുന്ന രീതിയിലേക്ക്. അപ്പൊ എന്താണ്, ഒരു യഥാർത്ഥ ഹിന്ദു മതവിശ്വാസിയായി ജീവിക്കുന്ന ഒരാൾക്ക് ഇസ്ലാമിനോട് ശത്രുത കാണിക്കേണ്ട കാര്യമില്ല, ക്രൈസ്തവരോട് ശത്രുത കാണിക്കേണ്ട കാര്യമില്ല. അങ്ങനെ തന്നെയാണ് കേരളത്തിന്റെ ഇന്ത്യയുടെ ഒക്കെ പാരമ്പര്യം. ആ പാരമ്പര്യം
പക്ഷേ B J P I T സെല്ലില് ചർച്ച ഇപ്പോൾ അങ്ങനെയാണ് പോകുന്നത്, സന്ദീപ് വാര്യർ ഇസ്ലാം മതം സ്വീകരിക്കും എന്നൊക്കെ.
അത് ബി അത് അതെന്താ പറയുക, അത് അദ്ദേഹത്തെ ഇല്ല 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 അത് എന്താന്ന് പറയുക, അത് വെടക്കാക്കാന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിനെ മോശമായി ചിത്രീകരിക്കാന്നുള്ള ഒരു എന്താ രീതിയുടെ ഭാഗമാണ്. അതായത് നിങ്ങൾ കോൺഗ്രസിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ പൊന്നാനി മുസ്ലിം ആവുന്നൊക്കെ രീതിയിൽ. ഇതല്ല, മലബാറിലെ ഈ പറഞ്ഞ ചെർപ്പുളശ്ശേരിയിലാണ് ഇദ്ദേഹത്തിന്റെ വീട്, പാലക്കാട് ചെർപ്പുളശ്ശേരി. ഹിന്ദു മുസ്ലിം പരസ്പരം യോജിപ്പോടുകൂടി ജീവിക്കുന്ന അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന ഒരു വിഭാഗമുള്ള ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് ഈ മലബാർ. ഈ മലബാറിലെ ഹിന്ദുക്കൾ ഹിന്ദുക്കളായിട്ടും മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായിട്ടും ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളായിട്ടും ജീവിക്കുമ്പോൾ തന്നെ പരസ്പരം കൂടിച്ചേരുവാനും പരസ്പരം എന്താ ചെയ്യുക അവർക്ക് ഇടപഴകുവാനുള്ള ധാരാളം അവസരമുണ്ട്. ആ സമയത്തൊരു ഈ ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഒരു മുസ്ലിം സഹകരിക്കുന്നുണ്ടെങ്കിൽ അത് അവന് ഹിന്ദു ആവുമോ എന്നുള്ള ചോദ്യം ചോദിക്കുന്ന പോലെ തന്നെയാണ് ഒരു ഹിന്ദു മതവിശ്വാസി അവൻ്റെ വിശ്വാസം ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ ഇത്തരം മുസ്ലിം ഇസ്ലാം മതത്തോടും ക്രൈസ്തവരോടൊക്കെ ഇടപഴകുമ്പോൾ അടിസ്ഥാനപരമായ ചോദ്യമാണ് വളരെ കറക്റ്റ്.
മനുഷ്യനാവുക, നല്ലൊരു മനുഷ്യനാവുക.
മനുഷ്യനാ മനുഷ്യനാവാനുള്ള അവസരമാണ് ആർക്ക് കിട്ടിയിട്ടുള്ളത്? സന്ദീപ് വാര്യർക്ക് കിട്ടിയത്.
സന്ദീപ് വാര്യർക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ സന്ദീപ് വാര്യരെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു പരിണാമം അങ്ങനെ തന്നെ ഇതിനെ വിളിക്കണം. ഈ പരിണാമത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നന്മകളാണ് വരുന്നത്. ഈ നന്മകളല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന് രാഷ്ട്രീയമായി ഷൊർണൂരിൽ നാളെ മത്സരിക്കുമോ എം എൽ എ ആവോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. പക്ഷെ ഇദ്ദേഹം ഇന്ന് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളെ ഏഹ് നമ്മൾ വളരെ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുമ്പോൾ അതൊരു ഒരു സാധാരണ ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന മാറ്റമാണെന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കും.
അങ്ങനെയാണെങ്കിൽ ഇത് സന്ദീപ് വാര്യർ സി പി എമ്മിലേക്ക് പോയിരുന്നെങ്കിൽ ഇതുപോലെ തന്നെയാണോ സംഭവിക്കാൻ സാധ്യതയെങ്കിൽ?
സി പി എമ്മിലേക്ക് പോയി അദ്ദേഹം പോയിട്ടില്ല.
അല്ല, പോകുമായിരുന്നെങ്കിൽ
അദ്ദേഹത്തിന് പോയി പോയിരുന്നുവെങ്കിൽ സി പി എമ്മിലേക്ക് പോയാൽ ഇങ്ങനെ പോകേണ്ട കാര്യമില്ല. അതാണ് ഒന്നാമത്തെ വിഷയം. പക്ഷെ സി പി എമ്മിലേക്ക് അദ്ദേഹം പോകാത്തത് ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. സി പി എമ്മിലേക്ക് പോയാൽ അദ്ദേഹത്തിന് അമൃതാനന്ദ മഠത്തിലേക്കും പോകാൻ സാധിക്കില്ല. കാരണം സി പി എം പ്രവർത്തകൻ അമ്മനെ പോയി സന്ദർശിച്ചാൽ അത് വിവാദമാവും. പക്ഷെ ഒരു കോൺഗ്രസ് നേതാവിന് അവർക്ക് ഹിന്ദു മതവിശ്വാസിയായിട്ട് നിലനിൽക്കാൻ സാധിക്കും. ആ മതവിശ്വാസത്തിൽ ഉറച്ചുനിന്നുകൊണ്ട് തന്നെ യഥാർത്ഥ ഹിന്ദു മതവിശ്വാസിയായിട്ട്, ഏറ്റവും നല്ല ഹിന്ദു മതവിശ്വാസിയായിരുന്നു കെ കരുണാകരൻ. എല്ലാ മാസവും മലയാള മാസം ഒന്നാം തീയതി ഗുരുവായൂരപ്പനെ വണങ്ങാൻ വേണ്ടി വരുന്ന ആളാണ്. അത് സി പി എമ്മിൽ പറ്റില്ല. ഒരു സി പി എമ്മുകാരനക്ക് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അതിന് വേറെ രീതിയിലേക്കുള്ള വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മളിതിനെ മാറ്റൂ, ആ ചർച്ചകളൊക്കെ മാറ്റിയിട്ട് നമുക്ക് പറയാനുള്ളത്, അദ്ദേഹം ഇതുപോലെ മനുഷ്യരിലേക്ക് ഇറങ്ങി വരികയും കൂടുതൽ മനുഷ്യരെ കാണുകയും വ്യത്യസ്ത ആചാരങ്ങളും വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള ആളുകളുമായി ഇടപഴകി ഒരു ജനകീയ നേതാവായി മാറുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.